ഹായ്, ഞാൻ പ്രതാപൻ. പലപ്പോഴും നമ്മൾ കമ്പ്യൂട്ടറിൽ കേൾക്കുന്ന ഒരു ഫയൽ സംവിധാനമാണ് പി ഡി എഫ് എന്ന് പറയുന്നത്. എന്താണ് പി ഡി എഫ് ശരിക്കും? പി ഡി എഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പോർട്ടബിൾ ഡോക്യുമെൻറ്റ് ഫോർമാറ്റ് എന്നാണ് മീൻ ചെയ്യുന്നത്. അതായത് പോർട്ടബിൾ ആയിട്ടുള്ള മീഡിയകളിലേക്ക് നമ്മൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന എക്സലിലെയോ പവർ പോയിൻറ്റിലെയോ വേഡിലെയോ പോലെയുള്ള ഒട്ടനവധി പേജുകളോടുകൂടിയ ഫയലുകൾ കമ്പ്യൂട്ടറിൻ്റെ മെമ്മറിയിൽ ഒരുപാട് മെമ്മറി ഉപയോഗിക്കപ്പെടേണ്ടി വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ തയ്യാറാക്കിയ വേഡിലെ എക്സലിലെയും പവർ പോയിൻ്റ് അതേപോലെ തന്നെ മറ്റനവധി ഡെസ്ക് ടോപ്പ് പബ്ലിഷിംഗ് പാക്കേജുകളിലൊക്കെ തയ്യാറാക്കിയിരിക്കുന്ന ഫയലുകളെ പി ഡി എഫ് ഫോർമാറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ മെമ്മറിയുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഫയലുകൾ കൈമാറ്റം ചെയ്യാൻ പറ്റും. ഫയൽ സൈസ് കുറയുന്നതിനനുസരിച്ച് നമുക്ക് വളരെ വേഗതയിൽ ഫയലുകളെ ട്രാൻസ്ഫർ ചെയ്യാനും അതേപോലെ തന്നെ ഇമെയിലിനോടൊപ്പം അറ്റാച്ച് ചെയ്യാനും ഒക്കെ നമുക്ക് വളരെ ഈസി ആയിരിക്കും. അതേസമയത്ത് എം എസ് വേഡ് പോലെയുള്ള പ്രോഗ്രാമുകളിൽ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ പകർപ്പിനെ അതേ രീതിയിൽ നമ്മൾക്ക് മറ്റൊരു പോർട്ടബിൾ മീഡിയകളിലേക്ക് മാറ്റപ്പെടുമ്പോൾ ഒരുപാട് സമയം ആവശ്യമാണ്, ഒരുപാട് മെമ്മറി ആവശ്യമാണ്. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന നോർമൽ ആപ്ലിക്കേഷനിലുള്ള ഫയലുകളെ പി ഡി എഫ് രൂപത്തിലേക്ക് മാറ്റിയാൽ കൺവീനിയൻ്റായിട്ട് നമുക്ക് വളരെ ഫാസ്റ്റായിട്ടും കമ്പ്യൂട്ടറിൻ്റെ കുറച്ച് ഭാഗം മെമ്മറി ഭാഗം മാത്രം ഉപയോഗിച്ച് നമുക്ക് സേവ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. മൈക്രോസോഫ്റ്റ് എക്സലിലും അതേപോലെ തന്നെ മറ്റനവധി ആപ്ലിക്കേഷൻ നമ്മൾ കേട്ടിട്ടുണ്ട്, desktop publishing D T P എന്ന് പറയുന്ന അങ്ങനെയുള്ള ആപ്ലിക്കേഷനുകളിലൊക്കെ നമ്മൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഫയലുകൾക്കുള്ളിൽ നിരവധി പേജുകൾ കാണും. നമുക്കൊരു ടെക്സ്റ്റ് ബുക്കുകൾ പബ്ലിഷ് ചെയ്യുക, അതിൽ ചിലപ്പോൾ ആയിരക്കണക്കിന് പേജുകളായിരിക്കാം. എം എസ് വേഡിലോ അല്ലെങ്കിൽ പവർ പോയിൻറ്റോ അതല്ലെങ്കിൽ പേജ് മേക്കർ പോലെയുള്ള ആപ്ലിക്കേഷനുകൾ തയ്യാറാക്കി നമ്മൾ മറ്റൊരു പോർട്ടബിൾ മീഡിയകളിലേക്ക് ശേഖരിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതിന് കൂടുതൽ മെമ്മറി ആവശ്യമായി വരാം. അതേപോലെ തന്നെ അത് നമ്മുടെ കമ്പ്യൂട്ടർ മെമ്മറിയിൽ നിന്ന് പോർട്ടബിൾ മീഡിയകളിലേക്ക് മാറ്റുമ്പോൾ ഒരുപാട് മെമ്മറി ആവശ്യമായി വരും. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ തയ്യാറാക്കിയ ഫയലിനെ പി ഡി എഫ് ഫോർമാറ്റിലേക്ക് മാറ്റിയാൽ മതിയാവും. ഇപ്പോൾ നിരവധി നമുക്ക് ഓപ്ഷൻസുകളുണ്ട് നമ്മൾ തയ്യാറാക്കിയ ഒരു ഫയലിനെ പി ഡി എഫിലേക്ക് മാറ്റാൻ. ഒന്നുകിൽ നമുക്ക് ഓൺലൈനിലൂടെ തന്നെ ചില വെബ്സൈറ്റുകളുടെ സഹായത്തിലൂടെ നമുക്ക് തയ്യാറാക്കിയ ഫയലുകൾ പി ഡി എഫ് ആക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് പി ഡി എഫിന് ഓപ്പൺ ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പ്രോഗ്രാം തന്നെ വേണമെന്നില്ല. നോർമലി ഇന്റർനെറ്റ് എക്സ്പ്ലോറർ പോലെ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം പോലെയുള്ള ആപ്ലിക്കേഷനിലൂടെ തന്നെ നമ്മൾ തയ്യാറാക്കപ്പെട്ട ഫയലുകളെ ഈ വീഡിയോയിൽ നമുക്ക് എക്സലിൽ എങ്ങനെയാണ് എക്സലിൽ തയ്യാറാക്കിയ ഒരു ഫയൽ പി ഡി എഫ് രൂപത്തിലേക്ക് മാറ്റുന്നത് എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് യൂട്യൂബ് ആപ്ലിക്കേഷനിൽ നോട്ടിഫിക്കേഷൻ ലഭ്യമാകണമെങ്കിൽ ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കിയിടുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യണം. എന്തെങ്കിലും നിർദ്ദേശങ്ങളോ സംശയങ്ങളോ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമുക്ക് എക്സലിൽ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഫയൽ പി ഡി എഫ് രൂപത്തിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഒരു സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഡയറക്റ്റ് നമുക്ക് വളരെ എളുപ്പമാർഗത്തിൽ ഈ കാണുന്ന സ്റ്റേറ്റ്മെൻറ്റിനെ അതേ രൂപത്തിൽ പി ഡി എഫ് ആയിട്ട് നമുക്ക് മാറ്റാൻ കഴിയുന്നതാണ്. അതിനു മുമ്പായിട്ട് നമ്മൾ ഇതിൻ്റെ പേജ് സെറ്റപ്പ് എല്ലാം നിങ്ങൾ കറക്റ്റ് ക്രമീകരിച്ചിരിക്കണം. നോർമലി നമുക്ക് പോർട്രേറ്റ് രൂപത്തിലുള്ള പേജ് പ്രിൻ്റ് ഔട്ടിൽ പോർട്രേറ്റ് ആണെന്നുണ്ടെങ്കിൽ പോർട്രേറ്റ് സെറ്റ് ചെയ്യാം. അതല്ല നമ്മൾക്ക് വരുന്നത് പ്രിൻ്റ് ഔട്ട് പോർട്രേറ്റ് അല്ലാതെ ലാൻഡ്സ്കേപ്പ് രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ലാൻഡ്സ്കേപ്പിലേക്ക് നമ്മൾ പേജ് സെറ്റപ്പ് എല്ലാം കറക്റ്റ് ചെയ്യുക, മാർജിനും എല്ലാം ക്രമീകരിച്ചിട്ട് വേണം ഫൈനൽ സ്റ്റേജിൽ നമ്മൾ ഫയൽ മെനുവിൽ പോയിട്ട് SAVE AS എന്ന് പറയുന്ന കമാൻഡിനെ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന സ്ക്രീനിൽ നിന്ന് ഇവിടെ പ്രധാനമായിട്ട് Microsoft Excel ആയിക്കോട്ടെ പവർ പോയിൻ്റ് ആയിക്കോട്ടെ ഏത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എടുത്താലും നമുക്ക് സേവ് ചെയ്യുമ്പോൾ ഫയലുകൾക്ക് ഓരോ ഫോർമാറ്റുകളുണ്ടാവും. നമുക്കറിയാം മൈക്രോസോഫ്റ്റ് എക്സലിൽ തയ്യാറാക്കിയ ഫയലുകൾ മൈക്രോസോഫ്റ്റ് എക്സലിലൂടെ മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാനും അതിനെ എഡിറ്റ് ചെയ്യാനും പല രീതിയിലും മാനിപ്പുലേഷൻസ് ഒക്കെ വരുത്താൻ കഴിയുള്ളൂ. വേർഡിൽ തയ്യാറാക്കിയതാണെങ്കിൽ വേർഡിൽ മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ വ്യത്യസ്ത ഫയൽ ഫോർമാറ്റുകളിലേക്ക് നമുക്ക് ഫയലുകളെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എപ്പോഴും SAVE AS ചെയ്യുമ്പോഴും സേവ് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്ന സ്ക്രീനിൽ ഏറ്റവും താഴെയായിട്ട് ഫയൽ ഫോർമാറ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക കോളം ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഫയലുകളെ വ്യത്യസ്ത കമ്പ്യൂട്ടറിൻ്റെ ഫോർമാറ്റുകളിലേക്ക് മാറ്റി സേവ് ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷനാണ്. ഒരുപക്ഷെങ്കിൽ നമ്മൾ എം എസ് എക്സൽ ഉപയോഗിക്കപ്പെടുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനാണ്. എന്നാൽ മറ്റൊരു സുഹൃത്തിൻ്റെ കമ്പ്യൂട്ടറിലേക്ക് നമുക്ക് ഈ പറയുന്ന ഫയൽ തുറക്കണം. അയാളുടെ കമ്പ്യൂട്ടറിലുള്ളത് നമ്മൾ ഉപയോഗിക്കുന്ന മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ വെർഷൻ അല്ല എന്നുണ്ടെങ്കിൽ, പതിപ്പല്ല എന്നുണ്ടെങ്കിൽ അയാൾ പ്രീ പിറകിലുള്ള പതിപ്പാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രീവിയസ് വെർഷനുകളിലേക്ക് സേവ് ചെയ്യാനും ഫയൽ ഫോർമാറ്റുകളിൽ നമുക്ക് സഹായിക്കുന്ന കമാൻഡുകൾ ലഭ്യമാണ്. ഇവിടെ നമുക്ക് പി ഡി എഫ് രൂപത്തിലേക്കാണ് മാറ്റേണ്ടത്. അപ്പോൾ ഫയൽ ഫോർമാറ്റ് എന്ന് പറയുന്ന പോർഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് പി ഡി എഫ് ആക്കുക. മറ്റൊന്ന്, ഫയലിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ മെൻഷൻ ചെയ്യണം. എവിടെയാണ് സേവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സേവ് ചെയ്യേണ്ട ലൊക്കേഷനുകളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തതിന് ശേഷം വർക്ക് ബുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അറിയാം എം എസ് എക്സലിൽ ഒരുപാട് പേജുകളുണ്ടാവും, അതേപോലെ തന്നെ ഒരുപാട് ഷീറ്റുകളും ഉണ്ടാവാം. ഈ ഷീറ്റുകളെല്ലാം നമുക്ക് ഒറ്റയൊരു പി ഡി എഫ് ഫയലാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ work book, entire work book എന്നുള്ളത് തന്നെ മെൻഷൻ ചെയ്യുക. ഷീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ഷീറ്റ് മാത്രമേ ആകുകയുള്ളൂ. അത് രണ്ടും പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഫയൽ പി ഡി എഫ് രൂപത്തിലേക്ക് സേവ് ചെയ്തിട്ടുണ്ടാവും. എവിടെയാണോ നമ്മൾ സേവ് ചെയ്യാൻ പറഞ്ഞ ലൊക്കേഷൻ അവിടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്യാൻ പറഞ്ഞ ഫയൽ നെയിമിൽ അവിടെ പി ഡി എഫ് രൂപത്തിൽ നമുക്ക് ആ ഫയലിനെ കാണാൻ കഴിയുന്നതായിരിക്കും. ഇതാ ഇവിടെ ഞാൻ സേവ് ചെയ്ത ഫയല് പേജ് സെറ്റപ്പ് ഒന്നും നടത്തിയിരുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന ഓറിയൻറ്റേഷൻ സെറ്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പി ഡി എഫ് ഫയലിനകത്തും അതേ രീതിയിൽ തന്നെ ക്രമീകരിക്കപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ ദയവായിട്ട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.